നമസ്കാരം. ഇന്ന് നമ്മൾ വിവിധ പ്രകാശ പ്രതിഭാസങ്ങളെ പറ്റിയാണ് പഠിക്കുന്നത്. പ്രകാശത്തെ സംബന്ധിച്ച് നമ്മൾ മറ്റൊരു ക്ലാസ് ചെയ്തിരുന്നു. ആ ക്ലാസ് കാണാത്തവർ അതുകൂടി കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഞാൻ പ്രദീപ്, ഏവർക്കും പ്രദീപ്സ് അക്കാദമിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വിവിധ തരത്തിലുള്ള പ്രകാശ പ്രതിഭാസങ്ങളിൽ നമ്മൾ ആദ്യം പഠിക്കുന്നത് പ്രതിഫലനത്തെ പറ്റിയാണ്, റിഫ്ലക്ഷനെ പറ്റിയാണ് പഠിക്കുന്നത്. റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞാൽ, പ്രതിഫലനം എന്ന് പറഞ്ഞാൽ പ്രകാശം ഒരു വസ്തുവിന്റെ പ്രതലത്തിൽ തട്ടി അത് അതേ മാധ്യമത്തിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന, അതേ മാധ്യമത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്ന ആ പ്രതിഭാസത്തിനെയാണ് പ്രതിഫലനം എന്ന് വിളിക്കുന്നത്. ഇപ്പം ഗ്ലാസ്, പ്രകാശം വായുവിലൂടെ വന്ന് ഗ്ലാസിന്റെ പ്രതലത്തിലേക്ക് വന്ന് വീഴുന്നു. ഗ്ലാസിന്റെ പ്രതലത്തിൽ തട്ടി പ്രകാശം വായുവിലേക്ക് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ ആ പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് പ്രതിഫലനം എന്നാ പറയുന്നത്. അതായത് ഇങ്ങനെ പ്രകാശം വന്ന് ഒരു വസ്തുവിന്റെ പ്രതലത്തിലേക്ക് വന്ന് വീഴുന്നു, വീണിട്ട് അത് അതേ മാധ്യമത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. ഈ പ്രതിഭാസത്തിനെയാണ് നമ്മൾ പ്രതിഫലനം എന്ന് വിളിക്കുന്നത്. അങ്ങനെ ഈ വന്ന് വീഴുന്ന ഈ രശ്മിയെ, ഈ പ്രകാശരശ്മിയെ നമ്മൾ വിളിക്കും പതനരശ്മി എന്ന് വിളിക്കും. അത് ഈ വസ്തുവിന്റെ പ്രതലത്തിൽ തട്ടി തിരിച്ചു പോകുന്ന ഈ രശ്മിയെ നമ്മൾ വിളിക്കും പ്രതിഫലന രശ്മി എന്ന് വിളിക്കും. പ്രതിപതന രശ്മി, റിഫ്ലക്റ്റഡ് റേ, പ്രതിപതന രശ്മി എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഒരു വസ്തുവിന്റെ പ്രതലത്തിൽ തട്ടി പ്രകാശം അതേ മാധ്യമത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്ന പ്രതിഭാസത്തെയാണ് നമ്മൾ പ്രതിഫലനം എന്ന് വിളിക്കുന്നത്. ഈ പ്രകാശത്തിന്റെ പ്രതിഫലനത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണമാണ് പെരിസ്കോപ്പ്. അപ്പൊ പെരിസ്കോപ്പിന്റെ പ്രവർത്തനം ഏത് പ്രകാശ പ്രതിഭാസത്തെ അടിസ്ഥാനമാക്കിയാണ് എന്ന് ചോദിച്ചാൽ അത് പ്രകാശത്തിന്റെ പ്രതിഫലനത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണമാണ് ഏതെന്ന് പറയുന്നത് പെരിസ്കോപ്പ് എന്ന് പറയുന്നത്. പ്രകാശത്തിന്റെ മറ്റൊരു പ്രതിഭാസമാണ് അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ എന്ന് പറയുന്നത്. അപവർത്തനത്തെ പറ്റി നമ്മൾ മറ്റൊരു ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അവിടെ പ്രകാശത്തിന്റെ റിഫ്രാക്ഷൻ അഥവാ അപവർത്തനം നമുക്കറിയാം. പ്രകാശിക സാന്ദ്രതാ വ്യത്യാസമുള്ള ഒരു മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു പതിക്കുമ്പോൾ, അതായത് ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശിക സാന്ദ്രതാ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു പതിക്കുമ്പോൾ അവയുടെ പാതയ്ക്ക് വ്യതിയാനമുണ്ടാകുന്നു. ദാ ഇങ്ങനെ പ്രകാശം ഇങ്ങനെ വായുവിലൂടെ ഇങ്ങനെ വന്ന് ജലത്തിലേക്ക് പതിക്കുന്നെന്ന് വിചാരിക്കുക. പ്രകാശം വായുവിലൂടെ വന്ന് ജലത്തിലേക്ക് പതിക്കുന്നു. അപ്പൊ പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രതാ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് ചരിഞ്ഞു പതിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ പാതയ്ക്ക് വ്യതിയാനമുണ്ടാകും. ഇതിനെയാണ് നമ്മൾ അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ എന്ന് പറഞ്ഞത്. അപ്പൊ ഈ വന്ന് പതിക്കുന്ന, ഈ ചരിഞ്ഞു പതിക്കുന്ന ഈ രശ്മിയെ നമ്മൾ പതന രശ്മി അല്ലെങ്കിൽ ഇൻസിഡന്റ് റേ എന്ന് പറയും. ഇവിടെ വെച്ച് ഇതിന് വ്യതിയാനമുണ്ടായി, ഇതിന് അപവർത്തനം സംഭവിച്ചു. ഇതിനെ നമ്മൾ അപവർത്തന രശ്മി അല്ലെങ്കിൽ റിഫ്രാക്റ്റഡ് റേ എന്ന് പറയും, അപവർത്തന രശ്മി എന്ന് പറയും. ഇത് ലംബമാണ്. ഇത് പതന ബിന്ദുവാണ്. ആ പതനരശ്മി വന്ന് വീഴുന്ന, പ്രകാശരശ്മി വന്ന് വീഴുന്ന പതന ബിന്ദു. അവിടെ നമ്മളൊരു ലംബം വരയ്ക്കുന്നു, അവിടെ നമ്മളൊരു നോർമൽ വരയ്ക്കുന്നു. ഈ ലംബവും പതനരശ്മിയും തമ്മിലുണ്ടാക്കുന്ന കോണിനെ നമ്മൾ പറയുന്ന പേരാണ് പതന കോണ്, ആംഗിൾ ഓഫ് ഇൻസിഡൻസ് എന്ന് പറയും, പതന കോണ് എന്ന് വിളിക്കും. അപവർത്തന രശ്മിയും ലംബവും തമ്മിലുണ്ടാവുന്ന ഈ കോണിനെയാണ് നമ്മൾ അപവർത്തന കോണ്, ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ എന്നാ പറയുന്നത്, അപവർത്തന കോണ് എന്ന് വിളിക്കും. അപ്പൊ ഇത് പതന കോണും ഇത് അപവർത്തന കോണുമാണ്. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രത വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പതിക്കുമ്പോൾ അതിന്റെ പാതയ്ക്കുണ്ടാകുന്ന വ്യതിയാനത്തെയാണ് അപവർത്തനം എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ പ്രകാശം പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ, കൂടിയതിൽ നിന്നും കുറഞ്ഞിടത്തേക്കാണ് കടക്കുന്നത്. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിലേക്കാണ് പ്രകാശം കടക്കുന്നത് എങ്കിൽ അപവർത്തന രശ്മി ലംബത്തിൽ നിന്നും അകലുന്നു. അപവർത്തന രശ്മി ലംബത്തിൽ നിന്നും അകലുന്നു. ഇനിയും ഇതുപോലെ തന്നെ നേരെ തിരിച്ചും പറയാം. പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്നും പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിലേക്ക് പ്രകാശം പതിക്കുമ്പോൾ അപവർത്തന രശ്മി ലംബത്തോട് അടുക്കുന്നു. അപവർത്തന രശ്മി ലംബത്തോട് അടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് പ്രകാശിക സാന്ദ്രത കൂടുതലുള്ളിടത്തു നിന്നും കുറഞ്ഞിടത്തേക്ക് കടക്കുമ്പോൾ അപവർത്തന രശ്മി ലംബത്തിൽ നിന്ന് അകലുകയും പ്രകാശിക സാന്ദ്രത കുറഞ്ഞിടത്തു നിന്ന് കൂടിയിടത്തേക്ക് കടക്കുമ്പോൾ അപവർത്തന രശ്മി ലംബത്തോട് അടുക്കുകയും ചെയ്യുന്നു. ഇനി അവിടെ നമ്മൾ പ്രത്യേകം ഓർത്തു വെച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് ക്രിട്ടിക്കൽ ആംഗിൾ അഥവാ ക്രിട്ടിക്കൽ കോണ് എന്ന് നമ്മൾ പറയും. ക്രിട്ടിക്കൽ ആംഗിൾ അഥവാ ക്രിട്ടിക്കൽ കോണ്. അതായത് പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം കടക്കുന്നു. കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലേക്കാണ് പ്രകാശം കടക്കുന്നത്. അപ്പോൾ അപവർത്തന രശ്മി ലംബത്തിൽ നിന്ന് അകലും. അങ്ങനെ അകന്ന് ഈ കോണ്, അപവർത്തന കോണ് 90 ഡിഗ്രി ആകുന്നു. അപവർത്തന കോണ് 90 ഡിഗ്രി ആകുന്ന സന്ദർഭത്തിൽ ഇവിടെ ഉണ്ടാകുന്ന കോണ്, ഈ പതന കോണ്, അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ക്രിട്ടിക്കൽ ആംഗിൾ അല്ലെങ്കിൽ ക്രിട്ടിക്കൽ കോണ് എന്ന് വിളിക്കും. അതായത് പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു പതിക്കുമ്പോൾ അപവർത്തന കോണ് 90 ഡിഗ്രി ആകുന്ന സന്ദർഭത്തിലെ പതന കോണിനെയാണ് ക്രിട്ടിക്കൽ ആംഗിൾ അഥവാ ക്രിട്ടിക്കൽ കോണ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ക്രിട്ടിക്കൽ കോണ് എന്ന് പറയുമ്പോൾ അവിടുത്തെ അപവർത്തന കോണ് ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ എന്ന് പറയുന്നത് 90 ഡിഗ്രി ആയിരിക്കണം. ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ 90 ഡിഗ്രി ആകുമ്പോഴത്തെ പതന കോണിനെയാണ് എങ്ങനെ വിളിക്കുന്നത്? ക്രിട്ടിക്കൽ ആംഗിൾ അഥവാ ക്രിട്ടിക്കൽ കോണ് എന്ന് വിളിക്കുന്നത്. പ്രകാശം പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അപവർത്തന കോണ് 90 ഡിഗ്രി ആകുന്ന സന്ദർഭത്തിലെ പതന കോണിനെയാണ് ക്രിട്ടിക്കൽ കോണ് അല്ലെങ്കിൽ ക്രിട്ടിക്കൽ ആംഗിൾ എന്ന് വിളിക്കുന്നത്. ജലത്തിന്റെ ക്രിട്ടിക്കൽ ആംഗിൾ അല്ലെങ്കിൽ ക്രിട്ടിക്കൽ കോണ് എത്രയാണെന്ന് ചോദിച്ചാൽ അത് 48.6 ഡിഗ്രിയാണ്. ഐസിന്റെ ക്രിട്ടിക്കൽ കോണ് 49.8 ഡിഗ്രിയാണ്. ഗ്ലാസിന്റെ ക്രിട്ടിക്കൽ കോണ് 41.8 ഡിഗ്രി. വജ്രത്തിന്റെ ക്രിട്ടിക്കൽ കോണ് 24.4 ഡിഗ്രിയാണ് വജ്രത്തിന്റെ ക്രിട്ടിക്കൽ കോണ്. ഇവിടെ നിന്ന് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ക്രിട്ടിക്കൽ കോൺ എത്രയാണ് എന്ന് പറഞ്ഞ് മുൻ വർഷങ്ങളിൽ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ജലത്തിന്റെ ക്രിട്ടിക്കൽ കോണ് 48.6 ഡിഗ്രി, ഐസിന്റെ ക്രിട്ടിക്കൽ കോണ് 49.8 ഡിഗ്രി, ഗ്ലാസിന്റെ ക്രിട്ടിക്കൽ കോണ് 41.8 ഡിഗ്രി, വജ്രത്തിന്റെ ക്രിട്ടിക്കൽ കോണ് 24.4 ഡിഗ്രിയാണ് വജ്രത്തിന്റെ ക്രിട്ടിക്കൽ കോണ് എന്ന് പറയുന്നത്. ഇനി ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു നിയമമാണ് സ്നെൽസ് നിയമം എന്ന് പറയും. ആവിഷ്കരിച്ചത് വില്ലേബ്രോഡ് സ്നെല്ല് എന്ന് പറയുന്ന സയന്റിസ്റ്റ്, വില്ലേബ്രോഡ് സ്നെൽ എന്ന് പറയുന്ന സയന്റിസ്റ്റ് ആവിഷ്കരിച്ചതാണ് സ്നെൽസ് നിയമം എന്ന് നമ്മൾ പറയും. സ്നെൽസ് നിയമം അതായത് ഇതിനെയാണ് നമ്മൾ പതന കോണ് എന്ന് വിളിക്കുന്നത്, ആംഗിൾ ഓഫ് ഇൻസിഡന്റ്. ഇതിനെ പതന കോണ് എന്ന് വിളിക്കും, ഐ എന്ന് നമ്മൾ പറയും, ഐ എന്ന് പറയും. ഇതിനെ നമ്മൾ അപവർത്തന കോണ്, ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ R എന്ന് പറയും. പതന കോണിന്റെ സൈൻ വിലയും അപവർത്തന കോണിന്റെ സൈൻ വിലയും തമ്മിലുള്ള അനുപാതം, പതന കോണിന്റെ സൈൻ വിലയും അപവർത്തന കോണിന്റെ സൈൻ വിലയും തമ്മിലുള്ള റേഷ്യോ, അവർ തമ്മിലുള്ള അനുപാതം, അതൊരു സ്ഥിരസംഖ്യ ആയിരിക്കും. ഇതാണ് സ്നെൽസ് നിയമം പറയുന്നത്. പതന കോണിന്റെയും അപവർത്തന കോണിന്റെയും സൈൻ വിലകൾ തമ്മിലുള്ള അനുപാതം അത് ഒരു സ്ഥിരസംഖ്യ ആയിരിക്കും എന്ന് പ്രതിപാദിക്കുന്ന നിയമമാണ് സ്നെൽസ് നിയമം. നമുക്കറിയാം, പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ക്രിസ്ത്യൻ ഹൈഗൻസ് ആണ്. ക്രിസ്ത്യൻ ഹൈഗൻസ് അദ്ദേഹത്തിന്റെ പ്രകാശത്തെക്കുറിച്ചുള്ള പ്രബന്ധത്തിൽ പരാമർശിക്കുന്നതുവരെ സ്നെല്ലിന്റെ ഈ നിയമം പ്രസിദ്ധപ്പെടുത്തിയിരുന്നില്ല. അപ്പൊ സ്നെൽസ് നിയമം ആദ്യമായി പ്രസിദ്ധപ്പെടുത്തുന്നത് അല്ലെങ്കിൽ പരാമർശിക്കപ്പെടുന്നത് ക്രിസ്ത്യൻ ഹൈഗൻസിന്റെ പ്രകാശത്തെക്കുറിച്ചുള്ള പ്രബന്ധത്തിലാണ്. ആ നിയമം പറയുന്നത് ഇങ്ങനെയാണ്: പതനകോണിന്റെയും അപവർത്തന കോണിന്റെയും സൈൻ വിലകൾ തമ്മിലുള്ള അനുപാതം ഒരു സ്ഥിരസംഖ്യ ആയിരിക്കും. ഈ സ്ഥിരസംഖ്യയെ നമ്മൾ വിളിക്കുന്ന പേരാണ് അപവർത്തനാങ്കം അല്ലെങ്കിൽ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്ന് വിളിക്കുക. ഒരു മാധ്യമത്തിന് മറ്റൊരു മാധ്യമത്തെ അപേക്ഷിച്ചുള്ള അപവർത്തനാങ്കം, അങ്ങനെ കമ്പയർ ചെയ്ത് പറഞ്ഞാൽ അതിനെ നമ്മൾ വിളിക്കും ആപേക്ഷിക അപവർത്തനാങ്കം, റിലേറ്റീവ് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്നാ പറയുന്നത്. ശൂന്യതയെ അപേക്ഷിച്ച് മറ്റൊരു മാധ്യമത്തിന്റെ അപവർത്തനാങ്കം, അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് കേവല അപവർത്തനാങ്കം അല്ലെങ്കിൽ അബ്സല്യൂട്ട് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്നാ വിളിക്കുന്നത്. കേവല അപവർത്തനാങ്കം അല്ലെങ്കിൽ അബ്സല്യൂട്ട് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്ന് പറയും. അപ്പൊ അപവർത്തനാങ്കം, ആപേക്ഷിക അപവർത്തനാങ്കം, കേവല അപവർത്തനാങ്കം. പതനകോണിന്റെയും പ്രതിപതന കോണിന്റെയും അനുപാതം, സൈൻ വിലകൾ തമ്മിലുള്ള അനുപാതം, അതൊരു സ്ഥിരസംഖ്യയായിരിക്കും. ആ സ്ഥിരസംഖ്യയെ നമ്മൾ വിളിക്കുന്ന പേരാണ് അപവർത്തനാങ്കം എന്ന് വിളിക്കുന്നത്. ഒരു മാധ്യമത്തിന് മറ്റൊരു മാധ്യമത്തെ അപേക്ഷിച്ചുള്ള അപവർത്തനാങ്കത്തെ വിളിക്കുന്ന പേരാണ് ആപേക്ഷിക അപവർത്തനാങ്കം എന്ന് വിളിക്കുന്നത്. ശൂന്യതയെ അപേക്ഷിച്ച ഒരു മാധ്യമത്തിന്റെ അപവർത്തനാങ്കത്തെ വിളിക്കുന്ന പേരാണ് കേവല അപവർത്തനാങ്കം എന്ന് പറയുന്നത്. വായുവിന്റെ അപവർത്തനാങ്കം 1 ആണ്. ജലത്തിന്റെ അപവർത്തനാങ്കം 1.33. അപ്പൊ വായുവിന്റെ അപവർത്തനാങ്കം 1 ജലത്തിന്റെ അപവർത്തനാങ്കം 1.33. മണ്ണെണ്ണയുടെ അപവർത്തനാങ്കം റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് 1.44, 1.44. ഗ്ലിസറിന്റെ അപവർത്തനാങ്കം 1.47 ആണ്. ഗ്ലിസറിൻ മാത്രമല്ല, sunflower oil, turpentine oil, Pyrex glass ഇവരുടെ നാല് പേരുടെയും അപവർത്തനാങ്കം റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്ന് പറയുന്നത് 1.47 ആണ്, 1.47 ആണ്. ഗ്ലിസറിന്, sunflower oil, turpentine oil, Pyrex glass ഇവരുടെ നാല് പേരുടെയും അപവർത്തനാങ്കം എത്രയാണെന്ന് ചോദിച്ചാൽ നാല് പേരുടെയും അപവർത്തനാങ്കം 1.47 ആണ്. അവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, അപവർത്തനാങ്കം ഒരുപോലെയുള്ള മാധ്യമങ്ങളിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ പ്രകാശപാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നില്ല. അപവർത്തനാങ്കം തുല്യമായിട്ടുള്ള, അപവർത്തനാങ്കം ഒരുപോലെയുള്ള മാധ്യമങ്ങളിലൂടെയാണ് പ്രകാശം കടന്നു പോകുന്നത് എങ്കിൽ ആ പ്രകാശത്തിന്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കില്ല. അപ്പൊ ഇവിടെ ഈ നാല് പേരുടെയും അപവർത്തനാങ്കം ഒരുപോലെയാണ്. ഈ നാല് പേരുടെയും അപവർത്തനാങ്കം 1.47 എന്നാണ് വരുന്നത്. അപ്പൊ ഇവരിലൂടെയാണ് പ്രകാശം കടന്നു പോകുന്നത് എങ്കിൽ ആ പ്രകാശത്തിന്റെ പാതയ്ക്ക് ഒരു വ്യതിയാനവും സംഭവിക്കില്ല.
അപ്പോൾ വായുവിന്റെ അപവർത്തനാങ്കം 1 ആണ്. ജലത്തിന്റെ അപവർത്തനാങ്കം 1.33 ആണ്. പൈറക്സ് ഗ്ലാസിന്റെ അപവർത്തനാങ്കം 1.47 ആണ്. പൈറക്സ് ഗ്ലാസിന്റെ അപവർത്തനാങ്കമാണ് 1.47. എന്നാൽ ഗ്ലാസിന്റെ അപവർത്തനാങ്കം എത്രയെന്ന് ചോദിച്ചാൽ അത് 1.52 എന്ന് വേണം പറയാൻ. 1.52 ആണ് ഗ്ലാസിന്റെ അപവർത്തനാങ്കം. എന്നാൽ അവിടെ ഫ്ലിന്റ് ഗ്ലാസിന്റെ അപവർത്തനാങ്കം എത്രയെന്ന് ചോദിച്ചാൽ, ഫ്ലിന്റ് ഗ്ലാസ് എന്ന് ചോദിച്ചാൽ അത് 1.62 എന്ന് പറയണം. 1.62. ഗ്ലാസ് എന്നാണ് ചോദിക്കുന്നതെങ്കിൽ അത് 1.52 ആണ്. അപ്പോൾ പൈറക്സ് ഗ്ലാസ് എന്ന് ചോദിച്ചാൽ 1.47. പൈറക്സ് ഗ്ലാസിന്റെ അപവർത്തനാങ്കം 1.47. എന്നാൽ ഗ്ലാസ് എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഗ്ലാസിന്റെ അപവർത്തനാങ്കം എത്രയെന്ന് ചോദിച്ചാൽ 1.52 എന്ന് പറയണം. അവിടെ ഒരു കാര്യം കൂടെ ഓർത്തു വയ്ക്കണം. ഫ്ലിന്റ് ഗ്ലാസ് എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഫ്ലിന്റ് ഗ്ലാസിന്റെ അപവർത്തനാങ്കം എത്രയെന്ന് ചോദിച്ചാൽ 1.62 എന്ന് പറയണം. അപ്പൊ പൈറക്സ് ഗ്ലാസിൻ്റെത് 1.47, ഗ്ലാസ് 1.52. അതുപോലെ ഫ്ലിന്റ് ഗ്ലാസ് ആണെങ്കിൽ അത് 1.62 എന്ന് പറയണം. അപ്പോൾ നമ്മൾ പ്രകാശത്തിന്റെ അപവർത്തനം എന്ന പ്രകാശ പ്രതിഭാസത്തെ പറ്റിയാണ് പഠിച്ചത്. പ്രതിഫലനത്തെ പറ്റി പറഞ്ഞു, അപവർത്തനത്തിനെ പറ്റി പറഞ്ഞു. മറ്റൊരു പ്രകാശ പ്രതിഭാസമാണ് പൂർണ്ണാന്തര പ്രതിഫലനം അല്ലെങ്കിൽ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ക്രിട്ടിക്കൽ കോണിനെ പറ്റി പഠിച്ചായിരുന്നു. അതായത് പ്രകാശം പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അപവർത്തന കോണ് 90 ഡിഗ്രി ആകുന്ന ആ സന്ദർഭത്തിലെ പതന കോണിനെയാണ് എങ്ങനെ വിളിക്കുന്നത്? നമ്മൾ ക്രിട്ടിക്കൽ കോണ് എന്ന് വിളിക്കുന്നത്. വിവിധ മാധ്യമങ്ങളിലെ ക്രിട്ടിക്കൽ കോണുകളെ പറ്റി നമ്മൾ പറഞ്ഞിരുന്നു. ഈ ക്രിട്ടിക്കൽ കോണുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ പ്രകാശത്തിന്റെ പ്രതിഭാസമായ പൂർണ്ണാന്തര പ്രതിഫലനത്തെ പറ്റി നമ്മൾ പറയുന്നത്. പ്രകാശം പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞതിലേക്ക് കടക്കുന്നു. അതായത് ജലത്തിൽ നിന്നും വായുവിലേക്ക് പ്രകാശം കടക്കുകയാണ്. കൂടിയിടത്തു നിന്നും കുറഞ്ഞിടത്തേക്കാണ് പ്രകാശം കടക്കുന്നത്. അങ്ങനെ പ്രകാശം കടക്കുന്ന സമയത്ത് പ്രകാശിക സാന്ദ്രത വ്യത്യാസമുള്ള ഒരു മാധ്യമത്തിലേക്ക് പ്രകാശം കടക്കുമ്പോൾ അത് അപവർത്തനത്തിന് വിധേയമാകണം. അങ്ങനെയാണ് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളത്. പ്രകാശിക സാന്ദ്രത വ്യത്യാസമുള്ള ഒരു മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു പതിക്കുമ്പോൾ പ്രകാശം അപവർത്തനത്തിന് വിധേയമാകുന്നു. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം പ്രവേശിക്കുമ്പോൾ ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടുതലാണ് പതന കോണെങ്കിൽ, ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതന കോണിലാണ് പ്രകാശം പ്രവേശിക്കുന്നത് എങ്കിൽ അവിടെ പ്രകാശത്തിന് അപവർത്തനം സംഭവിക്കില്ല, പ്രകാശം അതേ മാധ്യമത്തിലേക്ക് തന്നെ പ്രതിഫലിക്കുന്നു. അതായത് ഇത്രയുള്ള കാര്യം. ജലത്തിൽ നിന്നും പ്രകാശം വായുവിലേക്ക് കടക്കുകയാണ്, പ്രകാശിക സാന്ദ്രത കൂടിയിടത്തു നിന്നും കുറഞ്ഞിടത്തേക്ക് കടക്കുകയാണ്. അങ്ങനെ കടക്കുമ്പോൾ ഇവിടുത്തെ പതന കോണ് ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടുതലാണെങ്കിൽ പ്രകാശത്തിന് അപവർത്തനം സംഭവിക്കില്ല, പകരം പ്രകാശം ജലത്തിലേക്ക് തന്നെ അങ്ങ് പ്രതിഫലിക്കുന്നു. ഇതിനെയാണ് നമ്മൾ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ അല്ലെങ്കിൽ പൂർണ്ണാന്തര പ്രതിഫലനം എന്ന് പറയുന്നത്. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞതിലേക്ക് പ്രകാശം കടക്കുമ്പോൾ ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതന കോണാണ് എങ്കിൽ, പതന കോണ് ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടുതലാണെങ്കിൽ പ്രകാശത്തിന് അപവർത്തനം സംഭവിക്കില്ല, പകരം പ്രകാശം അതേ മാധ്യമത്തിലേക്ക് പ്രതിഫലിക്കുന്നു. ഇതിനെയാണ് പൂർണ്ണാന്തര പ്രതിഫലനം എന്ന് പറയുന്നത്. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലേക്ക് ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതന കോണിൽ പ്രകാശം പ്രവേശിക്കുമ്പോൾ പ്രകാശം അപവർത്തനത്തിന് വിധേയമാകാതെ അതേ മാധ്യമത്തിലേക്ക് തന്നെ പ്രതിഫലിക്കുന്നു. ഇതിനെയാണ് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ, അതായത് പൂർണ്ണാന്തര പ്രതിഫലനം എന്ന് വിളിക്കുക. അപ്പൊ വജ്രത്തിന്റെ തിളക്കത്തിന് കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം ഏത് എന്ന് ചോദിച്ചാൽ അത് പൂർണ്ണാന്തര പ്രതിഫലനമാണ്. വെള്ളക്കുമിളയുടെയൊക്കെ തിളക്കത്തിന് കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം ഏത് എന്ന് ചോദിച്ചാൽ അതും പൂർണ്ണാന്തര പ്രതിഫലനമാണ്. ഓട്ടോമോട്ടീവ് മഴ സെൻസറുകളുടെയൊക്കെ പ്രവർത്തന തത്വത്തിൽ ഉപയോഗിക്കുന്ന പ്രകാശ പ്രതിഭാസം ഏത് എന്ന് ചോദിച്ചാൽ അതും ഈ പറയുന്ന പൂർണ്ണാന്തര പ്രതിഫലനമാണ്. അപ്പൊ വജ്രത്തിന്റെ തിളക്കത്തിന് കാരണമാകുന്നത്, വെള്ളത്തിന്റെ കുമിളയുടെ തിളക്കത്തിന് കാരണമാകുന്നത്, ഓട്ടോമോട്ടീവ് മഴ സെൻസറുകളുടെ പ്രവർത്തന തത്വം, ഇവിടെയൊക്കെ ഉപയോഗിക്കുന്ന പ്രകാശ പ്രതിഭാസം ഏത് എന്ന് ചോദിച്ചാൽ അത് പൂർണ്ണാന്തര പ്രതിഫലനമാണ്. അതുപോലെ എൻഡോസ്കോപ്പിയിൽ ഉപയോഗിക്കുന്ന പ്രകാശ പ്രതിഭാസം ഏത് എന്ന് ചോദിച്ചാൽ അതും ഈ പറയുന്ന പൂർണ്ണാന്തര പ്രതിഫലനമാണ്. അതുപോലെ ഒപ്റ്റിക്കൽ ഫൈബറുകളില് വിവര വിനിമയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പ്രകാശ പ്രതിഭാസം ഏത് എന്ന് ചോദിച്ചാൽ അതും ഈ പറയുന്ന പൂർണ്ണാന്തര പ്രതിഫലനമാണ്. അപ്പൊ ഒപ്റ്റിക്കൽ ഫൈബറുകളിൽ ഉപയോഗിക്കുന്ന പ്രകാശ പ്രതിഭാസം അത് പൂർണ്ണാന്തര പ്രതിഫലനം. വജ്രത്തിന്റെ തിളക്കത്തിന് കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം അത് പൂർണ്ണാന്തര പ്രതിഫലനം. എൻഡോസ്കോപ്പിയിൽ ഉപയോഗിക്കുന്ന പ്രകാശ പ്രതിഭാസം ഏത്, അതൊക്കെ ഏതാണെന്ന് ചോദിച്ചാൽ അതെല്ലാം ഈ പറയുന്ന പൂർണ്ണാന്തര പ്രതിഫലനമാണ്. അവിടെ ഒരു കാര്യം ഒന്ന് എക്സ്ട്രാ ഒന്ന് ഓർത്തു വെച്ചിരിക്കണം. നരീന്ദർ സിംഗ് കപാനി അദ്ദേഹമാണ് ഒപ്റ്റിക്കൽ ഫൈബർ കണ്ടെത്തിയത്. അപ്പൊ ഒപ്റ്റിക്കൽ ഫൈബർ കണ്ടെത്തിയത് ആര് എന്ന് ചോദിച്ചാൽ അത് നരീന്ദർ സിംഗ് കപാനിയാണ്. എന്ത് കണ്ടെത്തിയത്? ഒപ്റ്റിക്കൽ ഫൈബർ കണ്ടെത്തിയത്. ഇനി പ്രകാശത്തിന്റെ മറ്റൊരു പ്രതിഭാസമാണ് പ്രകാശ പ്രകീർണനം, ഡിസ്പേർഷൻ എന്ന് പറയും. പ്രകാശ പ്രകീർണനം അതായത് സമന്യത പ്രകാശം.
ധവളപ്രകാശം, വൈറ്റ് ലൈറ്റ്, സൂര്യപ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായിട്ട്, കോൺസ്റ്റിറ്റ്യൂവന്റ് കളറുകളായിട്ട്, ഘടകവർണ്ണങ്ങളായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്ന, വേർതിരിയുന്ന ആ പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് പ്രകാശ പ്രകീർണനം. പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസത്തെ വിളിക്കുന്ന പേരാണ് പ്രകാശ പ്രകീർണനം, ഡിസ്പേർഷൻ എന്ന് പറയും. പ്രകാശ പ്രകീർണനം, ഡിസ്പേർഷൻ കണ്ടെത്തിയത് ഐസക് ന്യൂട്ടനാണ്. പ്രകാശ പ്രകീർണനം കണ്ടെത്തിയത്. അപ്പൊ പ്രകാശ പ്രകീർണനം കണ്ടെത്തിയത് ആരെ എന്ന് ചോദിച്ചാൽ ഐസക് ന്യൂട്ടനാണ്. എന്ത് കണ്ടെത്തിയത്? പ്രകാശ പ്രകീർണനം കണ്ടെത്തിയത്. സൂര്യപ്രകാശം പ്രകീർണനത്തിന് വിധേയമാകുമ്പോൾ, സൂര്യപ്രകാശം ഡിസ്പേർഷന് വിധേയമാകുമ്പോൾ അത് 7 കളറുകളായിട്ടാണ് സ്പ്ലിറ്റ് ചെയ്യുന്നത്. അപ്പൊ സൂര്യപ്രകാശം പ്രകീർണനത്തിന് വിധേയമാകുമ്പോൾ എത്ര കളറുകളായിട്ടാണ് മാറുന്നത് എന്ന് ചോദിച്ചാൽ അത് 7 കളറുകളായിട്ടാണ് മാറുന്നത്. അത് ഓർഡറിൽ violet, indigo, blue, green, yellow, orange, red എന്നിങ്ങനെയുള്ള 7 കളറുകളായിട്ടാണ് മാറുന്നത്. നമ്മൾ ഇതിനെ വെബ്ജിയോർ എന്ന് പറയും. Violet, indigo, blue, green, yellow, orange, red എന്നിങ്ങനെയുള്ള 7 കളറുകളായിട്ടാണ് സൂര്യപ്രകാശത്തിന് പ്രകീർണനം സംഭവിക്കുന്നത്. ഇതില് ഏറ്റവും തരംഗദൈർഘ്യം കൂടുതലുള്ള, വേവ് ലെങ്ത്, തരംഗദൈർഘ്യം ഏറ്റവും കൂടുതലുള്ള കളറ് അത് ചുവപ്പാണ്. വെബ്ജിയോറില് ഏറ്റവും തരംഗദൈർഘ്യം കൂടുതൽ ആർക്ക് എന്ന് ചോദിച്ചാൽ അത് ചുവപ്പിനും, ഏറ്റവും തരംഗദൈർഘ്യം കുറവ് ആർക്ക് എന്ന് ചോദിച്ചാൽ അത് വയലറ്റിനുമാണ്. ഏറ്റവും തരംഗദൈർഘ്യം കുറവുള്ളത് വയലറ്റിനും ഏറ്റവും തരംഗദൈർഘ്യം കൂടുതലുള്ളത് ചുവപ്പിനുമാണ്. പ്രകാശം ഘടകവർണ്ണങ്ങളായിട്ട് വേർപിരിയുന്ന പ്രതിഭാസമാണ് പ്രകാശ പ്രകീർണനം എന്ന് പറയുന്നത്. ഈ പ്രകാശ പ്രകീർണനവുമായി ബന്ധപ്പെട്ടാണ് മഴവില്ല് ഉണ്ടാകുന്നത്. അതായത് അന്തരീക്ഷത്തിലെ ജലകണികകളിൽ പ്രകാശം തട്ടുമ്പോൾ അത് പ്രകാശ പ്രകീർണനത്തിനും പൂർണ്ണാന്തര പ്രതിഫലനത്തിനും അപവർത്തനത്തിനും വിധേയമാകും. അന്തരീക്ഷത്തിലെ ജലകണികകളിൽ പ്രകാശം വന്ന് വീഴുമ്പോൾ അവിടെ പ്രകാശ പ്രകീർണനം ഉണ്ടാകുന്നു, പൂർണ്ണാന്തര പ്രതിഫലനം സംഭവിക്കുന്നു, അപവർത്തനം ഉണ്ടാകുന്നു. ഇതിന്റെ ഫലമായിട്ടാണ് മഴവില്ല് ഉണ്ടാകുന്നത്. മഴവില്ല് രാവിലെയോ വൈകുന്നേരങ്ങളിലോ സൂര്യന് അഭിമുഖമായിട്ടാണ് മഴവില്ലുണ്ടാകുന്നത്. സൂര്യന് വിപരീത ദിശയിൽ രാവിലെയോ വൈകുന്നേരങ്ങളിലോ ആണ് മഴവില്ല് ഉണ്ടാകുന്നത്. അതായത് രാവിലെ ആണെങ്കിൽ മഴവില്ല് രൂപപ്പെടുന്നത് പടിഞ്ഞാറും വൈകുന്നേരങ്ങളിലാണെങ്കിൽ മഴവില്ല് രൂപപ്പെടുന്നത് കിഴക്കും ആയിരിക്കും മഴവില്ല് രൂപപ്പെടുന്നത്. ഇങ്ങനെ മഴവില്ല് രൂപപ്പെടുമ്പോൾ ഈ മഴവില്ലിലെ ഏറ്റവും പുറം വക്കില് ഏറ്റവും മുകളിലായി കാണുന്ന നിറം അത് ചുവപ്പാണ്. ഏറ്റവും അകവക്കില് ഉള്ളിലോ ഉണ്ടാകുന്ന നിറം അത് വയലറ്റ് ആണ്. അപ്പൊ മഴവില്ലിന്റെ ഏറ്റവും പുറംവക്കിൽ കാണുന്ന നിറം ഏത് എന്ന് ചോദിച്ചാൽ അത് ചുവപ്പും, മഴവില്ലിന്റെ ഏറ്റവും അകവക്കിൽ കാണുന്ന നിറം ഏത് എന്ന് ചോദിച്ചാൽ അത് വയലറ്റുമാണ്. എന്നാൽ മഴവില്ലിന്റെ മധ്യഭാഗത്ത് കാണുന്ന നിറം ഏത് എന്ന് ചോദിച്ചാൽ അത് പച്ച നിറമാണ്. മഴവില്ലിന്റെ മധ്യഭാഗത്ത് കാണുന്ന നിറം ഏറ്റവും പുറംവക്കിൽ ചുവപ്പ്, അകവക്കിൽ വയലറ്റ്, മധ്യഭാഗത്ത് കാണുന്ന നിറം എന്ന് പറയുന്നത് പച്ചയാണ്. മഴവില്ലിലെ ചുവപ്പ് നിറം നമ്മൾ കാണുമ്പോൾ നമ്മുടെ ദൃഷ്ടിരേഖയുമായി ഉണ്ടാക്കുന്ന കോണളവ് എത്രയെന്ന് ചോദിച്ചാൽ അത് 42.8 ഡിഗ്രി കോണളവാണ്. മഴവില്ലിലെ ചുവപ്പ് നിറം ദൃഷ്ടിരേഖയുമായി ചേർന്നുണ്ടാകുന്ന കോണളവാണ് 42.8 ഡിഗ്രി. അതുപോലെ വയലറ്റ് നിറം കാണപ്പെടുന്ന കോണളവാണ് 40.8 ഡിഗ്രി. ചുവപ്പാണെങ്കിൽ 42.8 ഡിഗ്രിയും വയലറ്റ് ആണെങ്കിൽ 40.8 ഡിഗ്രിയുമാണ്. നമുക്കറിയാം, നമ്മൾ ഭൂമിയിൽ നിന്ന് മഴവില്ല് കാണുമ്പോൾ ആ മഴവില്ലിന്റെ ആകൃതി എന്ന് പറയുന്നത് അത് അർദ്ധവൃത്താകൃതിയിലാണ് നമ്മൾ മഴവില്ല് കാണുന്നത്. എന്നാൽ ബഹിരാകാശത്ത് നിന്ന് നോക്കിയാൽ മഴവില്ല് കാണുന്നത് വൃത്താകൃതിയിലാണ്, സർക്കുലർ ഷേപ്പിൽ വൃത്താകൃതിയിലാണ് കാണുന്നത്. അതുപോലെ വിമാനത്തിൽ നിന്ന് മഴവില്ല് നോക്കിയാലും മഴവില്ല് കാണപ്പെടുന്നത് വൃത്താകൃതിയിലാണ്. അപ്പൊ പ്രകാശത്തിന്റെ പ്രതിഭാസങ്ങളായ പ്രതിഫലനം, അപവർത്തനം, പൂർണ്ണാന്തര പ്രതിഫലനം, പ്രകാശ പ്രകീർണനം ഇവയെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. ഇതൊക്കെ പ്രകാശത്തിന്റെ കിരണ പ്രതിഭാസങ്ങളാണ്. പ്രകാശത്തിന്റെ കിരണ പ്രതിഭാസങ്ങളാണ് ഈ പറഞ്ഞ അപവർത്തനവും പ്രതിഫലനവും പൂർണ്ണാന്തര പ്രതിഫലനവും അതുപോലെ പ്രകാശ പ്രകീർണനവും ഒക്കെ. എന്നാൽ പ്രകാശത്തിന്റെ തരംഗ സ്വഭാവവും വേവ് നേച്ചർ, അതുപോലെ പ്രകാശത്തിന്റെ കണികാ സ്വഭാവം പാർട്ടിക്കിൾ നേച്ചർ, ഇതിനെയൊക്കെ അടിസ്ഥാനമാക്കി വിശദീകരിക്കുന്ന പ്രകാശ പ്രതിഭാസങ്ങളാണ് വൃദ്ധീകരണം അഥവാ ഇന്റർഫറൻസ് എന്ന് പറയും, വിഭംഗനം അഥവാ ഡിഫ്രാക്ഷൻ എന്ന് പറയും, polarisation, Doppler effect, photo electric effect, അതുപോലെ വിസരണം, ടിൻഡൽ പ്രഭാവം, ഇങ്ങനെയൊക്കെ പറയുന്ന പ്രകാശ പ്രതിഭാസങ്ങളൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് പ്രകാശത്തിന്റെ തരംഗ സ്വഭാവത്തെയും കണികാ സ്വഭാവത്തെയും ഒക്കെ അടിസ്ഥാനമാക്കിയാണ്. പ്രകാശത്തിന്റെ ഈ പ്രതിഭാസങ്ങളെ പറ്റി നമ്മൾ മറ്റൊരു ക്ലാസ്സിലാണ് നമ്മൾ പഠിക്കുന്നത്. നിങ്ങൾക്ക് ഈ ചാനലിലെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പ്രകാശത്തിന്റെ തരംഗ സ്വഭാവത്തെയും കണികാ സ്വഭാവത്തെയും അടിസ്ഥാനമാക്കിയുള്ള പ്രകാശ പ്രതിഭാസങ്ങളെ പറ്റി നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ പഠിക്കാം. വീണ്ടും കാണാം. നന്ദി.